കോഴിക്കോട് കോഴിക്കോട് തന്നെയാണ്. കാരണം എന്തുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എല്ലാ സ- സംഗതിയും ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് മെയിനായിട്ട് ഇവിടുത്തെ ആൾക്കാർ, കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എന്താ, നമ്മുടെ ആൾക്കാരെല്ലാവരും നന്നായിട്ട് ബിഹേവിയർ ചെയ്യും. കോഴിക്കോട് തന്നെയാണ് ഏറ്റവും ഫുഡ്.
വേറെ എന്തൊക്കെയാണ് ഫുഡ് അങ്ങനെ?
ഇവിടുത്തെ ഫുഡ് സീനാണ്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബിരിയാണിയും മന്തിയും വേണ്ടാത്തെന്ന് പറയാത്ത ആരുണ്ടാവില്ല.
കോഴിക്കോട് സ്വന്തം സ്ഥലം കോഴിക്കോടാണ്, അതൊരു റീസൺ ആണോ?
ഓ, ഓഫ് കോഴ്സ് ആണ്.
തീർച്ചയായിട്ടും. അപ്പോൾ എറണാകുളത്ത് പോയിട്ടുണ്ടോ?
പോയിന്റ്.
അതെങ്ങനെയാണ് ഇതും കോഴിക്കോടും ഇതും കൂടി കമ്പയർ ചെയ്ത്?
ആ, അതൊരു വേറൊരു വൈബാണ്. അവിടേക്ക് തന്നെ ഒന്നും കൂടെ ഫ്രീഡം ഉള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ എറണാകുളമാണ്. ഉം, രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ വൈബ്സ്.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കോഴിക്കോടാണല്ലേ?
കോഴിക്കോട്.
കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല നമ്മളെ കോഴിക്കോട് തന്നെ. കോഴിക്കോട് ഒന്നാമത് ഫുഡ്, ഏറ്റവും നല്ല ഫുഡ്, എല്ലാ ജില്ലക്കാർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടെ തന്നെയാണ്.
എന്തുകൊണ്ടായിരിക്കും?
കോഴിക്കോട് ബിരിയാണി, പാരഗൺ, ബീച്ച്, അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുറേ സ്പോട്ട് നമ്മളെ കോഴിക്കോടുണ്ട്. പിന്നെ ആൾക്കാരായാലും നല്ല ഓട്ടോച്ചേട്ടന്മാർ എല്ലാം നമ്മുടെ കോഴിക്കോടാണുള്ളത്. അതിനെക്കൊണ്ട് കോഴിക്കോട്.
അപ്പോൾ സ്വന്തം സ്ഥലം എവിടെയാ? കോഴിക്കോട് തന്നെയാണ്.
ഞാൻ കോഴിക്കോട് തന്നെ.
അതുകൊണ്ടായിരിക്കും പറഞ്ഞേ.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പുറത്തുള്ള ജില്ലക്കാർക്കും ചോദിച്ചാൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഒന്ന് ചോദിച്ചാൽ കോഴിക്കോടെന്ന് പറയും. അപ്പോൾ പിന്നെ കോഴിക്കോടുള്ള എനിക്ക് എന്തായാലും കോഴിക്കോടാവുമല്ലോ ഇഷ്ടം.
കോഴിക്കോട് തന്നെ.
കോഴി ആ
ഞാൻ മലപ്പുറത്തുനിന്നാണ്. പക്ഷെ
കോഴിക്കോടാണ് ഇഷ്ടം.
ആ, എനിക്ക് മലപ്പുറം ഇഷ്ടം.
ഒരു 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 റീസൺ കൂടി പറ,
അങ്ങനെ ഹാങ് ഔട്ട് ചെയ്യാനുള്ള സ്ഥലങ്ങൾ കോഴിക്കോടാണ് കൂടുതൽ മലപ്പുറത്തിനെ അപേക്ഷിച്ച്. അതുകൊണ്ടാണ് ഞാൻ വന്നത് ഇങ്ങോട്ട് തന്നെ.
എനിക്ക് ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇടുക്കി ഇഷ്ടമാണ്, അതേ സമയം എറണാകുളവും ഇഷ്ടമാണ്.
എന്തുകൊണ്ടാണ് റീസൺ?
എറണാകുളം ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ചിട്ട് ഭയങ്കര എന്താ കൂളാണ്, ആൾക്കാരും കൂളാണ്. അവിടുത്തെ ഇതിപ്പം ഞാൻ ഈ കോഴിക്കോടാന്ന് വെച്ചാൽ ഞാൻ കോഴിക്കോട് ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ കുറേ ഒരു ഇത് നേരിടേണ്ടി വരും. പക്ഷേ എറണാകുളം വെച്ച് കൊച്ചി വെച്ചിട്ട് അങ്ങനത്തെ നമുക്ക് ഫ്രീഡമായിട്ട് നടക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു സ്ഥലം കൊച്ചി തന്നെയാണ്. അങ്ങനെ കൊച്ചി പറയും. പിന്നെ ഇടുക്കി, ഞാൻ ട്രാവലറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടുക്കിയാണ്. ഇടുക്കി രാജകുമാരി എന്ന് പറയുന്ന സ്ഥലമാണ് ഇഷ്ടം.
അപ്പൊ ഇത്രയും സ്ഥലങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ചോദിക്കട്ടെ, എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ? ഹോം വീട് എവിടെയാണ്?
എൻ്റെ വീട് കോഴിക്കോട്, കോഴിക്കോട് കൊയിലാണ്ടി.
നല്ല ജില്ല എന്ന് പറയുമ്പം എല്ലാ ജില്ലയും അതിൻ്റെതായ നല്ലതും ചീത്തതും ഉണ്ടാവും. അപ്പം ഞാൻ കോഴിക്കോടായതുകൊണ്ട് എനിക്ക് ഞാൻ അധികം പുറത്തെ സ്ഥലത്ത് പോയിട്ടില്ല. അതുകൊണ്ട് കോഴിക്കോടിൻ്റെ കാര്യം അറിയൂ.
കോഴിക്കോടാണ്.
കോഴിക്കോട് അടിപൊളിയാണ്.
വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടോ കോഴിക്കോട് ഇഷ്ടപ്പെടുന്നത്?
കോഴിക്കോട് ബീച്ചുണ്ട്. ആ
എറണാകുളത്ത് പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട്.
എന്തുകൊണ്ട്?
എറണാകുളം കുറച്ചുകൂടെ കോഴിക്കോടിനെക്കാട്ടും കുറച്ചുകൂടി ഡെവലപ്ഡ് സിറ്റിയാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നൈറ്റ് ലൈഫും കുറച്ചുകൂടെ എറണാകുളത്താണുള്ളത് കോഴിക്കോടിനെക്കാട്ടും. ഇവിടെ ഒരു eight o'clock nine o'clock വരെ നൈറ്റ് ലൈഫ് ഉള്ളത്. അതല്ലാതെ ഉണ്ട്, പക്ഷേ എക്സെപ്ഷൻസ് ഉണ്ട്.
നൈറ്റ് ലൈഫ് ഇഷ്ടമല്ല?
നൈറ്റ് ലൈഫ് ഇഷ്ടമാണ്, പക്ഷെ അത് കോഴിക്കോടിനെക്കാട്ടും കൂടുതൽ കൊച്ചിയിലാണുള്ളതെന്നാണ് തോന്നിയിട്ടുള്ളത്. അല്ല, I mean ഒരു ജില്ലേനെ പറ്റി നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം നല്ലതാണ്. ഞാൻ കോഴിക്കോടായതുകൊണ്ട് ഞാൻ കോഴിക്കോട് പറയുന്നു, അത്രയാണ്.
ഏറ്റവും നല്ല ജില്ല കോഴിക്കോടായിട്ട് എനിക്ക് തോന്നിക്കണം.
ആ, റീസൺ?
കാരണം ഇവിടുത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും അടിപൊളിയാണ്.
ശരി. ആ,
ലോകത്തിലെ ഏറ്റവും ബിരിയാണി അതല്ലേ?
ഓ,
ആ,
ടോപ്പ് ടെൻ ബിരിയാണീസ് എടുത്തു കഴിഞ്ഞാല് പാരഗൺ ഫസ്റ്റ് നിൽക്കുന്ന ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
യെസ് യെസ്.
അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ കോഴിക്കോട് ഇഷ്ടപ്പെടാൻ വേറെ എന്തെങ്കിലും ഒരു റീസൺ?
ഉം, വേറെ റീസൺ ഒന്നുമില്ല, ഇത് മാത്രമേ.
എന്തായാലും മറ്റുള്ള ജില്ലകൾ നല്ല ഇഷ്ടപ്പെട്ടത് കോഴിക്കോടാണല്ലേ?
ആ, ബെറ്റർ തന്നെയാണ് കോഴിക്കോട്.
ഇഷ്ടപ്പെട്ട ജില്ല കോഴിക്കോട് എന്തുകൊണ്ടാണ്?
എനിക്ക് കോഴിക്കോട്. കോഴിക്കോട് എൻ്റെ നാട് ഇതാണ്. ഞാൻ പിന്നെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇവിടെ തന്നെയാണ്. പിന്നെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ട് കോഴിക്കോട്. ഫുഡ് ആ I think Kozhikode തന്നെയാണ്. ഞാൻ കഴിച്ച് വെച്ചിട്ട്, പുറത്തുള്ള കഴിച്ച് വെച്ചിട്ട് കോഴിക്കോട് തന്നെയാണ് എനിക്ക് ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ കണ്ണൂരിൽ നിന്ന് അങ്ങോട്ടും തൃശ്ശൂരിൽ നിന്ന് അവിടേക്കും പോകുമ്പോൾ ഫുഡ് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ,
അപ്പോൾ കോഴിക്കോടാണ് ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്.
സ്വന്തം സ്ഥലം കോഴിക്കോട് തന്നെയാണോ?
ഉം.
ആണ്. അതൊരു റീസൺ ആണല്ലേ?
അതുകൊണ്ടല്ല, ഫുഡിന്റെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കോഴിക്കോട് തന്നെയായിരിക്കും.
ആ, പറയൂ.
കോഴിക്കോട് തന്നെ.
കോഴിക്കോട് എന്തുകൊണ്ടാണ്?
കോഴിക്കോട് അടിപൊളിയല്ലേ? കോഴിക്കോട് അടിപൊളിയാണ്. ഫുള്ള് എന്താ പറയുക, ബീച്ചാണെങ്കിലും മാനാഞ്ചിറ ആണെങ്കിലും ഫുള്ള് സെറ്റാണ്.
ഫുഡിനെ പറ്റി?
ഫുഡ് ഏറ്റവും കൂടുതൽ അടിപൊളി ഫുഡ് കോഴിക്കോടാണ്. ഓ, കോഴിക്കോടാണ്.
സ്വന്തം നാട് എവിടെയാ?
പക്ഷേ ഇപ്പൊ പഠിക്കുന്ന കൊല്ലം. അപ്പൊ അവിടെയൊക്കെ ഫുഡിന് ഭയങ്കര പ്രശ്നമാണ്.
ആണല്ലേ?
കോഴിക്കോട് തന്നെ വരണ ഫുഡ് നല്ല കിട്ടല്. ആ, കോഴിക്കോട് തന്നെ അടിപൊളി.
എറണാകുളത്ത് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പോയിട്ടില്ല. കൊല്ലത്ത് ഫുഡിന് മോശമാണെന്ന് പറയാൻ കാരണം എന്താ? എന്തെങ്കിലും എക്സ്പീരിയൻസ്?
ആ, ബിരിയാണി ബിരിയാണി കോഴിക്കോടത്തെ മാത്രമേ ഇഷ്ടമുള്ളൂ.
ബിരിയാണി.
ആ, അവിടുത്തെ ബിരിയാണി ഇഷ്ടം തീരെ ഇഷ്ടമല്ല. ഫുഡും ഭയങ്കര.
ഇവിടുത്തെ ബിരിയാണി കഴിച്ച ആ ഒരു ടേസ്റ്റ് അത് അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണോ?
ആ, അങ്ങനെ കമ്പയർ ചെയ്തു.
ഇഷ്ടമല്ലല്ലേ?
ഏറ്റവും നല്ല ജില്ല,
ഇഷ്ടമുള്ളത് പറഞ്ഞാൽ മതി.
എനിക്കിഷ്ടമുള്ള ജില്ല തൃശ്ശൂരാണ്.
ശരി, എന്തുകൊണ്ടായിരിക്കും?
ഞാന് കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത സ്ഥലം അവിടെയാ.
ആണ്.
ആ,
അപ്പോൾ കോഴിക്കോട്
കോഴിക്കോട് ഇപ്പോൾ വന്നിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. പക്ഷെ രണ്ട് മാസം കൊണ്ട് I think എനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇഷ്ടം തൃശ്ശൂരാണല്ലേ?
തൃശ്ശൂരാണ്.
തൃശ്ശൂർ വേറെ എന്തെങ്കിലും റീസൺ പറയാമോ? രണ്ട്
വേറെ എൻ്റെ കോളേജ് അവിടെയാണ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സും അവിടെയാണ്, ഫ്രണ്ട് സർക്കിൾ അവിടെയാണ്. ആ
ഫ്രണ്ട്സ് ആണെങ്കിൽ ഇവിടെയും വരുമല്ലോ തൃശ്ശൂർ.
ആ
അല്ലാണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന എന്തെങ്കിലും?
ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത് വേറൊന്നില്ല.
ആ, ചേച്ചി പറഞ്ഞ ഏതാണ് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല?
കോഴിക്കോട്.
എന്തുകൊണ്ടാണ്?
ആ, ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ.
കുറച്ചുകൂടി അടുത്ത്.
നല്ല ഫുഡാണ്.
ആ, ഇവിടെ എല്ലാം ഉണ്ടല്ലോ നല്ല. ഞാൻ പിന്നെ കോഴിക്കോടാണ്.
കോഴിക്കോട് സ്ഥലം, ആ സ്വന്തം നാടാണ്.
ആ ആ ആ ഫുഡ് മെയിൻ ഫുഡ് തന്നെ.
പിന്നെ ഫുഡല്ലേ?
ആൾക്കാർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് ആണ്.
കോഴിക്കോട് തന്നെ.
എന്തുകൊണ്ടായിരിക്കും?
ഭക്ഷണം, ആൾക്കാർ, നല്ല സ്ഥലങ്ങളാണ്. ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കാണാൻ. അതൊക്കെ തന്നെ.
അപ്പൊ അങ്ങനെ എറണാകുളം അതുപോലൊരു വൈബ് സ്ഥലമല്ലേ?
നമ്മൾ കോഴിക്കോട്ടുകാരായതുകൊണ്ട് നമുക്കിവിടെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. ആ, നല്ല സ്ഥലങ്ങളാണ്. പിന്നെ ഫുഡാണ് മെയിനായിട്ട്. അതെ,
ഓക്കെ. ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ് ഇവിടുത്തെ?
ഇവിടെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്, ആൾക്കാർ നല്ലതാണ്, ഭക്ഷണം. അതെ.